ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായിട്ട് മത്തായി 12:20 വായിക്കാം. അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വെക്കും, അവൻ്റെ നാമം അത് ശ്രേഷ്ഠമാണ്. യെശയ്യാവ് 9:6 നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനപ്രഭു എന്ന പേർ വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനം ഉണ്ടാകുകയില്ല. ലോകം തരാത്ത സമാധാനം നൽകുന്നവനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. ദുഃഖിച്ച് ഭയന്നും കഴിഞ്ഞിരുന്ന ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളാണ് യോഹന്നാൻ 14:27. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അവൻ്റെ നാമത്തിൽ ആശ്രയം വെക്കുന്നവർ, പ്രത്യാശ വയ്ക്കുന്നവർക്ക് അവൻ്റെ നാമം എങ്ങനെയുള്ളതെന്ന് വചനത്തിൽ പല സ്ഥലങ്ങളിലും പ്രതിപാദിച്ചിട്ടുണ്ട്. യോഹന്നാൻ 1:12. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ഉന്നതമായ നാമമുള്ളവനാണ് കർത്താവ്. അവനിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പൗലോസ് കാരാഗൃഹ പ്രമാണിയോട് പറഞ്ഞത് അപ്പോസ്തലപ്രവൃത്തി 16:31 നാം വായിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഉന്നതമായ നാമമാണ്, അത് രക്ഷിക്കുന്നു, ഭൂതങ്ങളെ പുറത്താക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി 16:16-18 വരെ അവിടെ വെളിച്ചപ്പാടത്തിയായ ഒരു സ്ത്രീയെ കാണുന്നു. അവൾ പൗലോസിൻ്റെ പിന്നാലെ വന്ന ഇവർ ദൈവത്തിൻ്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് പുറകെ നടന്ന് മുഷിപ്പിച്ചുകൊണ്ടിരുന്നു. അവളിൽ ഭൂതം ഉണ്ടെന്ന് പൗലോസ് അറിഞ്ഞിരുന്നു. പൗലോസ് അവളിലുള്ള ഭൂതത്തോടെ അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി. ഈ നാമത്തിൻ്റെ മുമ്പിൽ സകല മുഴങ്കാലും മടക്കുന്ന ഒരു നാൾ വരും. ഫിലിപ്പിയർ 2:9-11 വരെ. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഈ നാമം ധരിച്ചിരിക്കുന്നവർ എങ്ങനെയുള്ളവരായിരുന്നു? ഫിലിപ്പിയൻസ് 2:6-9.
ദൈവ രൂപത്തിലിരിക്കെ ദൈവത്തോട് സമത്വം മുറുകെ പിടിച്ചണമെന്ന് വിചാരിച്ചില്ല. ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. തൻ്റെ വാക്കാൽ സകലതും സൃഷ്ടിച്ചവൻ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. എന്നാൽ ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി സകലരുടെയും മുഴങ്കാൽ മടക്കത്തക്കവണ്ണം അവൻ ഉന്നതനായി ദൈവം ഉയർത്തുകയും ചെയ്തു. സകല നാമം യേശുക്രിസ്തു നാവും യേശുക്രിസ്തു കർത്താവെന്ന് ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. അവസാനം വരെ അതിനായി കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക. അല്ലെങ്കിൽ അന്ത്യനാളുകളിൽ യേശുക്രിസ്തു കർത്താവെന്ന് പറഞ്ഞ് നിത്യനാശത്തിലേക്ക് പോകേണ്ടി വരും. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. സമയം തക്കത്തിൽ ഉപയോഗിക്കുക. സൗമ്യതയും താഴ്മയുള്ളവനുമായി വന്നു അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ വരുവിൻ, വന്ന് ആശ്വാസം പ്രാപിപ്പിൻ എന്ന് പറയുന്നു. മത്തായി 11:28. എന്നാൽ ഒരു ദിവസം വരുന്നു, രാജാതിരാജാവും കർത്താതി കർത്താവും എന്ന നാമം ധരിച്ചവൻ വരുന്നു. അവൻ്റെ മുമ്പിൽ ആർ നിൽക്കും? സമയം തക്കത്തിൽ ഉപയോഗിക്കുക. ഇപ്പോഴാകുന്നു രക്ഷാദിവസം. അവനിൽ വിശ്വസിച്ച് വിശ്വസിച്ച് ആശ്രയിച്ച് രക്ഷ പ്രാപിക്കുക. ദൈവം നിങ്ങളെ അതിനായിട്ട് സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.